രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കഠിനമായ ആക്രമണങ്ങൾ ഉണ്ടായാലും സർക്കാർ ഏജൻസികൾ മൗനം പാലിക്കുകയാണ്, ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിലോ, അത്തരം പ്രശ്നമാണെങ്കിൽ കർക്കശമായ നടപടിയായിരിക്കും, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വർഗീയ സംഘർഷങ്ങളില്ലാത്തത്. അതുകൊണ്ടാണ് മറ്റു പലയിടത്തുമില്ലാത്ത സമാധാനം, ശാന്തി ഈ കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇത് നാം കാണേണ്ടതുണ്ട്. ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. വർഗീയതയെ ആരെല്ലാം സഹായിക്കുന്നോ അവരെല്ലാം അറിഞ്ഞും അറിയാതെയും ഈ നിലയെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്ക് കൂട്ടുചേരുകയാണ്. അപ്പോ ആ ജാഗ്രതാബോധം നമുക്കുണ്ടാവണം. എല്ലാറ്റിനും നമ്മുടെ സമൂഹത്തിൻ്റെ ഇന്നത്തെ തനിമ നിലനിർത്തി പോകാനാവണം. എങ്കിലേ ഓരോ രംഗത്തും നേടിയത് നിലനിർത്താനും കൂടുതൽ നല്ല നിലയിലേക്ക് ഉയർന്നു പോകാനും കഴിയുകയുള്ളൂ. ആ ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അവിടെ താൽക്കാലിക ലാഭം നോക്കരുത്. നാടിൻ്റെ ഭാവിയായിരിക്കണം ലക്ഷ്യമിടുന്നത്. നാടിൻ്റെ ഭാവിക്കും വരും തലമുറക്കും അപകടമുണ്ടാക്കുന്ന ഒരു നീക്കവും ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത്. അതോടൊപ്പം തന്നെ അത്തരം നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തിരിച്ചറിയാൻ നമുക്കെല്ലാം കഴിയുകയും വേണം. നമ്മുടെ നാടിൻ്റെ ഈ സാഹചര്യം കേരളത്തിലെ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും സാമ്പത്തിക സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്നതിലും പങ്കുവഹിച്ചിട്ടുണ്ട്. അതിൽ കുടുംബശ്രീ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിൽ യുവതികളെ കൂടി കുടുംബശ്രീയുടെ ഭാഗമാക്കാനും അവരിൽ സാമൂഹ്യ സാമ്പത്തിക സ്ത്രീ ശാക്തീകരണ വിഷയങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക സാമ്പത്തിക വികസനത്തിൻ്റെ നോഡൽ ഏജൻസികളായി കുടുംബശ്രീ യൂണിറ്റുകളെ കണക്കാക്കുന്നത്.
ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അധ്യക്ഷ പ്രസംഗം മാറ്റിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാകും. ഇവിടെ അത്യാധുനിക ഗതാഗത സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമമാണ് നാം നടത്തുന്നത്. അതോടുകൂടി വിപണി വിപണി വലിയ തോതിൽ വിപുലീകരിക്കപ്പെടും. അങ്ങനെ സംരംഭകർക്ക് കൂടുതൽ വിപണി അവസരങ്ങൾ ലഭ്യമാകും. ഈ തരത്തിൽ വൻകിട ചെറുകിട വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒരുപോലെ മുന്നേറുകയാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ നാം വിഭാവന ചെയ്ത തരത്തിലുള്ള ഒരു നവകേരളം കെട്ടിപ്പടുക്കാനാവൂ. ആ നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരുടെയും സർവാത്മനായുള്ള പിന്തുണ ഉണ്ടാവണമേ എന്നഭ്യർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ സരസ് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.